Hello viewers, welcome to RK's channel. വീണ്ടും ഒരു പുതിയ വീഡിയോവുമായി വന്നിരിക്കുകയാണ്. നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു വെളുത്തുള്ളി കൊണ്ടുള്ള ഒരു കറിയാണ് കേട്ടോ. നല്ല tasty ആയിട്ടുള്ള ഒരു കറിയാണ്. വെളുത്തുള്ളി പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ അതിനെന്തൊക്കെ സാധനങ്ങൾ വറക്കേണ്ടത് എന്നുള്ളത് നമുക്കിവിടെ നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. ഈ വെളുത്തുള്ളി കറി ഉണ്ടാക്കാനായി നമ്മളൊരു കടായിൽ ഒരു സ്പൂൺ സാമ്പാർ പരിപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് തന്നെ 2 സ്പൂൺ കടലപ്പരിപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് ചെറുതായി ഒന്ന് റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് ഒരു 3 സ്പൂണ് ഞാൻ ഉണക്കമല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത്തിരി കൂടുതൽ ഉണ്ടാക്കണത് ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി ഒരു സ്പൂൺ മതിയെങ്കിൽ അത് ഇട്ടാൽ മതി. ഓക്കെ, പിന്നെ അതിലേക്ക് നമ്മൾ 4-5 ചുവന്ന മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കുരുമുളക് ഒരു സ്പൂൺ ഇടണം കേട്ടോ, ഞാൻ എടുക്കാൻ വിട്ടുപോയി. പിന്നെ കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിവെള്ളം കലക്കി വെക്കുക. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക കേട്ടോ. നല്ലോണം റോസ്റ്റ് ചെയ്ത് തണുത്ത ശേഷം നമ്മൾ അതിനെ ഒന്ന് മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. തരിതരിപ്പല്ല, നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇത് അതുപോലെ പൊടിച്ചെടുക്കുക. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ഒരു കടായിൽ ഒരു നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ് കേട്ടോ. ഒരു 2 സ്പൂൺ എണ്ണ ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് ഒരു സ്പൂൺ കടുക്, പിന്നെ ഒരു അര സ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഇത്തിരി കടലപ്പരിപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായി റോസ്റ്റ് ചെയ്യുക. കടുക് പൊട്ടിക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ ചുവന്ന മുളകും കൂടി കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ ഇതൊക്കെ എല്ലാം മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി വന്ന് ഏകദേശം നല്ലോണം വേണം കേട്ടോ. എൻ്റെ കയ്യിലൊരു 2 പിടി വെളുത്തുള്ളിയാണ് മുറിച്ച ശേഷം, മുഴുവനായിട്ടല്ല, മുറിച്ച ശേഷം. പിന്നെ ഇഷ്ടമുള്ളവർക്ക് ഇതിൽ ചെറിയ ഉള്ളിയും കൂടി ആഡ് ചെയ്യുക വേണമെങ്കിൽ. ഞാൻ ഇന്ന് പക്ഷേ വെളുത്തുള്ളി മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഓക്കെ, അതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റുക കേട്ടോ. അത് നല്ലോണം ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പോൾ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന പുളി വെള്ളം അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി, അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കളറിന്. നമ്മളുടെ ഈ പൊടി ഒരു 3 സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം ഞാൻ 2 സ്പൂണാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ചുകൂടി പോരാൻ തോന്നി, അപ്പോൾ ഒരു സ്പൂൺ കൂടി ഇട്ട് കൊടുത്തു. അത് ഇതിൽ വന്നിട്ടുണ്ടാവില്ല. എന്നിട്ട് നമ്മളതിനെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പരിപ്പുകളൊക്കെ ഉള്ളതുകൊണ്ട് കട്ട തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഓക്കെ, സോ നല്ലോണം മിക്സ് ചെയ്യണം. അത് കുറുകി വരും. നല്ലോണം കുറുകി വരുമ്പോൾ അതിലേക്ക് ഉപ്പും ഒരു സ്പൂൺ വെല്ലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. വെല്ലപ്പൊടി നമുക്ക് ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. നമ്മളിപ്പോൾ ഗാർലിക് അല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ കറി ഉണ്ടാക്കി കഴിഞ്ഞു. അത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചുട്ടു ചോറിൽ കുറച്ച് നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചിട്ട് ഇതെടുത്ത് ഒഴിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇനി അതിനെ വേറൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഇനി വെക്കുമ്പോൾ അത് കുറച്ചുകൂടി ഒന്ന് തിക്കാവും. സോ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ചൂട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ നല്ല കുശാലായി. സോ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ. Happy cooking.